കായംകുളം കീരിക്കാട് തെക്ക് കാരാശ്ശേരിൽ ശ്രീഭദ്ര ദുർഗാ ശിവക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം പതിനേഴിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് കാരാശ്ശേരിൽ ശ്രീ ഭദ്ര ദുർഗാ ശിവക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം ഫെബ്രുവരി പതിനേഴിന് തുടങ്ങും. ഇതിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. ഭരണസമിതി president P H Harishchandran, secretary Babu വയലിൽ എന്നിവർ ഉത്സവ ചടങ്ങുകളെക്കുറിച്ചും മറ്റും വിശദീകരിച്ചു.
കീരിക്കാട് തെക്ക് കാരാശ്ശേരിയിൽ ശ്രീ ഭദ്ര ദുർഗ ശിവക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം ഫെബ്രുവരി പതിനേഴ് ശനിയാഴ്ചയാണ്. അതോടനുബന്ധിച്ച് ഫെബ്രുവരി പതിനഞ്ചാം തീയതി നമ്മുടെ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ കുടുംബാംഗമായ കണ്ടല്ലൂർ മണിമന്ദിരത്തിൽ സുമംഗല ഭുവനേന്ദ്രൻ വാങ്ങിത്തന്ന പുതിയ വഴിയുടെ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ചകളെല്ലാം ക്ഷേത്രത്തിന് പുറത്തായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇനി മുതൽ നമ്മുടെ കെട്ടുകാഴ്ചകളെല്ലാം ക്ഷേത്ര സന്നിധിയിൽ എത്തിത്തരുന്ന രീതിയിൽ നമുക്കൊരു വലിയ ഒരു സ്ഥലം വാങ്ങി സമർപ്പിക്കുകയാണ്. നാളെ രാവിലെ എട്ട് മുപ്പതിനാണ് ക്ഷേത്രത്തിന് വേണ്ടി ആ സ്ഥലം ഉദ്ഘാടനം ചെയ്യുന്നത്. അടുത്ത ദിവസം നിറപറയും. ശനിയാഴ്ച രാവിലെ നൂറുംപാലും കഞ്ഞിസദ്യ, ഉച്ചയ്ക്ക് സമൂഹസദ്യ, വൈകിട്ട് മൂന്ന് മുപ്പതിന് വൻപിച്ച ദീപക്കാഴ്ചയും നന്ദികേശ എഴുന്നള്ളത്തും ശിവ ഭഗവാന്റെ എഴുന്നള്ളത്തും ഉണ്ടായിരിക്കുന്നതായിരിക്കും. തുടർന്ന് വൈകിട്ട് ഏഴ് മുപ്പതിന് നാടൻ പാട്ടും ഉണ്ടായിരിക്കും. ഇത് എല്ലാ ജനങ്ങളും ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരായ ഭക്തജനങ്ങളെ, നമ്മുടെ കാരശ്ശേരിൽ കുടുംബക്ഷേത്രത്തിൻ്റെ കാർത്തിക മഹോത്സവം ഫെബ്രുവരി പതിനേഴ് ശനിയാഴ്ച ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനായി എല്ലാ ഭക്തജനങ്ങളും അകമഴിഞ്ഞ് സഹായിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടി വഴി വാങ്ങിത്തന്ന സുമംഗല ഭുവനേന്ദ്ര പണിക്കർ അവർക്ക് വൻ ഒരു സ്വീകരണവും ഈ ഫെബ്രുവരി പതിനഞ്ചാം തീയതി രാവിലെ എട്ടരയ്ക്ക് കൊടുക്കുന്നതാണ്. അതിനും താലപ്പൊലി എടുക്കാനും എല്ലാ ഭക്തജനങ്ങളും വന്ന് ഇതിന് സഹകരിക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഫെബ്രുവരി പതിനേഴ് വൈകിട്ട് മൂന്ന് മണി തൊട്ട് വൻപിച്ച എതിരേൽപ്പും ഉണ്ടായ താലപ്പൊലിയും ഉണ്ടായിരിക്കുന്നതാണ്. ഭഗവ വൈകിട്ട് ഭഗവതി സേവ, ദേവിക്ക് മുഴുക്കാപ്പോടുകൂടി ഭഗവതി സേവ നടത്തുന്നതാണ്. അന്നേ ദിവസം തന്നെ തിരുവാതിര, നാടൻപാട്ട്, അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും വന്ന് സഹകരിക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ക്ഷേത്രതന്ത്രി കൈലാസന്റെയും ക്ഷേത്രമേൽശാന്തി വൃന്ദാക്ഷൻ കൈലാസപുരത്തിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ ചടങ്ങുകൾ നടക്കും. പ്രഭാതഫേരി, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ശ്രീ ഭദ്രാദേവിയുടെ ക്ഷേത്രത്തിന്റെ മുന്നിലെ അലങ്കാര മണ്ഡപം നേർച്ചയായി സമർപ്പിക്കൽ, ശ്രീ ഭദ്രാദേവിക്ക് മണി സമർപ്പണം, ഭാഗവത പാരായണം, വഴിയുടെ സമർപ്പണം, കഞ്ഞിസദ്യ തുടങ്ങിയവയാണ് പതിനഞ്ചാം തീയതിയിലെ പ്രധാന പരിപാടികൾ. വൈകുന്നേരം തിരുവാതിര, പ്രസാദ വിതരണം, കരോക ഗാനമേള എന്നിവയും നടക്കും. പതിനാറിന് പ്രഭാതഫേരി, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, കൈനീട്ടപ്പറ, ഭാഗവത പാരായണം, കഞ്ഞിസദ്യ, ദീപാരാധന, തിരുവാതിര, പ്രസാദ വിതരണം എന്നിവ നടക്കും. പതിനേഴിന് രാവിലെ ഏഴ് പത്ത് മുതൽ കാർത്തിക പൊങ്കാലയുണ്ടാകും. അതിനുശേഷം കലശം, ഭാഗവത പാരായണം, കഞ്ഞിസദ്യ, നൂറും പാലും, സമൂഹ സദ്യ എന്നിവയും നടക്കും. C D net news, Kayamkulam.